Hello, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈസി ആയിട്ട് എങ്ങനെ ഒരു പഴം പ്രഥമൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം എടുത്ത് പുഴുങ്ങിയെടുക്കണം. അത് കഴിഞ്ഞത് സ്റ്റീം ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ചുവട് കട്ടിയുള്ള ഒരു ഉരുളി എടുത്തിട്ട് അതിലേക്ക് 3 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നന്നായിട്ട് മെൽറ്റായി വരുമ്പോഴത്തേക്കും ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ കളറ് ചെറുതായിട്ട് മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കിസ്മിസ് ആഡ് ചെയ്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത് ഇത് മൂന്നും നല്ല ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും നമുക്ക് അതെടുത്ത് മാറ്റാവുന്നതാണ്. ഇത് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് പാത്രത്തിൽ നിന്ന് കോരി മാറ്റണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിലൊരു കരിയുടെ ചൊവ ഉണ്ടായിരിക്കും. നന്നായിട്ട് ശ്രദ്ധിച്ച് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റണം. അത് കഴിഞ്ഞിട്ട് അതേ സെയിം പാത്രത്തിൽ തന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കുക. നെയ്യ് കുറവാണെങ്കിൽ അല്പം നെയ്യും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് വഴട്ടിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. ശർക്കരപ്പാനി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കുറച്ച് നേരം മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നല്ല സ്മൂത്തായിട്ട് നല്ല പേസ്റ്റായിട്ട് വരും. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ തേങ്ങയുടെ രണ്ടാം പാല് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഏലക്കാപ്പൊടിയും ചുക്കും ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം ഒന്നാം പാലൊഴിക്കുക. ഒന്നാം പാലൊഴിച്ച് ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് സ്റ്റീം വരുമ്പോഴത്തേക്കും നമ്മുടെ തീ ഓഫ് ചെയ്യുക. അതോടൊപ്പം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, മുന്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഉരുളിയുടെ ചൂട് കൊണ്ട് ഇത് തിളയ്ക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പഴം പായസത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: നല്ല പഴുത്ത ഏത്തമ്പഴം 1 കിലോ, 650 ഗ്രാം ശർക്കര, 2 തേങ്ങയുടെ പാല്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത്, ഏലക്ക, ചുക്ക്. അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ it's me family vlog. Thank you.